ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വിത്തുകൾ എങ്ങനെ വളരെ എളുപ്പത്തിൽ കിളിർപ്പിച്ച് കിട്ടും, അതേപോലെ അതിനെ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നല്ല കരുത്തോടെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നത് എന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് എങ്ങനെ നമ്മൾ ചകിരിച്ചോറാണോ ഏത് മീഡിയമാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ വിത്തുകൾ കിളിപ്പിക്കുന്ന ഒരു ടെക്നിക്ക് ഞാൻ ചെയ്യുന്ന രീതി ഞാൻ പറയാൻ പോവുകയാണ്. അപ്പോൾ അത് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ചകിരിച്ചോറിന്റെ കമ്പോസ്റ്റ് ഇങ്ങനെ എടുത്തു. എടുത്തതിന് ശേഷം അല്പം മാത്രം വെർമിക്കുലൈറ്റ് ഒരുപാട് വേണ്ട, ശകലം മാത്രം മതി. അതേപോലെ തന്നെ പെർലൈറ്റും ഒരുപാട് ആവശ്യമില്ല. കാരണം ഞാൻ ഇത്രയും ഈ ഒരു ഏകദേശം 32 കുഴിയുള്ള ഈ ട്രേ മാത്രമേ നിറയ്ക്കുന്നുള്ളൂ. അപ്പൊ ഇത്രയും വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഇങ്ങനെ ചേർക്കണം. ഇനി ഈ ട്രേക്കകത്തേക്ക് ഇതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഇട്ടതിന് ശേഷം ആദ്യം ഒരു ലെവൽ ഇങ്ങനെ ഒന്നിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓരോ സുഷിരവും ഒന്ന് അമർത്തി കൊടുക്കുക. ഇത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് അമർത്തിയില്ലേലുള്ള കുഴപ്പം, വിത്തുകൾ കിളിർത്തു കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് നിന്ന് വരുന്ന ആ തൈകളുടെ വേര് ഒരുപാട് പിണഞ്ഞു പോവും. അതേപോലെ ലൂസായിട്ട് കിടക്കുവാണെങ്കിൽ വിത്ത് അങ്ങ് അടിയിലായി പോവും. അപ്പൊ അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ വിത്തിടാൻ പാടുള്ളൂ. അപ്പൊ ഇതിപ്പം ഏകദേശം ഇങ്ങനെ സുഷിരം എല്ലാം ഏകദേശം ഒരു മുക്കാൽ ഭാഗം നിറച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് ഒരല്പം കൂടെ ഒന്ന് ഇടാം, അതായത് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസായി കിടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ മുകളിലാണ് വിത്ത് ഇടുന്നത്. അതിന്റെ മുകളിൽ ഒരല്പം കൂടെ പിന്നെയും ഒരല്പം കൂടെ ഈ ചകിരിച്ചോറിന്റെ കമ്പോസ്റ്റ് മിക്സ് ഇടും. അപ്പൊ ഒന്ന് ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് അമർത്തി കൊടുക്കാം. ഈ ട്രേക്കകത്ത് ഞാൻ പാകാൻ പോകുന്നത് അർക്ക സമ്രാട്ട് എന്നതിനും F1 hybrid വിത്താണ്. അതായത് ഏകദേശം 20 കിലോ വരെ ഒരു തക്കാളി ചെടിയിൽ നിന്ന് വിളവ് ലഭ്യമാകുന്ന ഒരു ഇനം തക്കാളിയാണ് അർക്ക സമ്രാട്ട്. അപ്പൊ അതിന്റെ വിത്തുകൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ കൊടുക്കും, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പൊ ഈ വിത്താണ് ഞാൻ ഇപ്പൊ ഇത് ഫസ്റ്റ് ജനറേഷൻ വിത്താണ്. അപ്പൊ ഇത് പാകാൻ പോവുകയാണ്. അപ്പൊ ഇത് ഓരോ ട്രേക്കകത്ത് ഓരോന്ന് വെച്ചിട്ട് ഇടാവും. ഇതേ സാധനം ഒരുപാട് അകത്തായി പോകല്ലെന്ന് ഞാൻ പറയാൻ കാരണം ഈ വിത്തുകൾ മുളച്ചു വരാനല്ലെങ്കിൽ താമസം എടുക്കുകയും ചെയ്യും. മുകളിൽ ഒരുപാട് ചകിരിച്ചോറിന്റെ കമ്പോസ്റ്റ് വരികയാണെങ്കിൽ അതിന്റെ വെള്ളം പിടിക്കുന്നത് കൂടിക്കഴിഞ്ഞാൽ വിത്ത് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പൊ ഏറ്റവും മുകൾ ഭാഗം വിത്ത് വിത്തിനോളമേ താഴാവൂ എന്നാണ് ചൊല്ല് തന്നെ. അപ്പൊ ഇത് ഏകദേശം ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് വെച്ച് ഇടാം.
അപ്പോൾ ഇത് മുകൾ ഭാഗത്ത് തന്നെയാണ് ഞാൻ വിത്തുകൾ ഇട്ടത്. കാരണം ഇത് അർക്കാ സമ്രാട്ട് തക്കാളിയാണ്. തക്കാളി ഒരുപാട് താന്നു കഴിഞ്ഞാൽ കിളുത്ത് കിട്ടത്തില്ല. അപ്പൊ മുകൾ ഭാഗത്തേക്ക് ഇട്ടതിന് ശേഷം ഇതേപോലെ അല്പം മാത്രം ഒന്ന് ചകിരിച്ചോറിന്റെ കമ്പോസ്റ്റ് ഒന്ന് തൂവി കൊടുത്താൽ മതി. മുകളിൽ ഒരുപാട് കനത്തിലിടണ്ട, ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഇട്ടാൽ മതി. എന്നിട്ട് അതിനുശേഷം ചെയ്യേണ്ട പ്രധാന ഒരു കാര്യമുണ്ട്. അതെന്ന് പറയുന്നത്, ഇപ്പൊ ഇത് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. ഒരുപാടങ്ങ് മുകളിലേക്ക് ഇനി പ്രസ് ചെയ്യാൻ നിൽക്കണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ബാക്കിയായിട്ടുള്ളതൊന്ന് ചെറുതായിട്ട് തട്ടി കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ കിളിർത്ത് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാക്കുക. അപ്പൊ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സ്യൂഡോമോണാസ് നമുക്ക് വിപണിയിൽ ലഭ്യമാവുന്നത് പൊടി രൂപത്തിലുള്ളതാണ് കൂടുതലും കിട്ടുന്നത്. അപ്പൊ ഈ പൊടി രൂപത്തിലുള്ളത് കിട്ടുമ്പോൾ 20 ഗ്രാം എന്ന് പറയുന്ന ഒരു സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് കലക്കുക. അപ്പൊ ഈ സ്യൂഡോമോണസ് ബാക്ടീരിയ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുതരം ചോക്ക് പൊടിയിലാണ്. അപ്പം അത് ഡയറക്റ്റ് വീഴാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അടിയാൻ വെക്കണം. ആ ചോക്ക് പൊടി താഴണം. അല്ലാതെ നമ്മൾ ആ ചോക്ക് പൊടിയോടെ ചേർത്താണ് ഒഴിക്കുന്നതെങ്കിൽ അതും ഈ ഒരു വിള കിളിർക്കാൻ അതൊരു വിഷയമാണ്. അപ്പം ഇങ്ങനെ അടിയാൻ വെച്ചിട്ടുള്ളത് ഞാനൊരു ഇത്തരത്തിലുള്ള ഒരു ഇതിനകത്തേക്ക് സ്പ്രെയറിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇതിപ്പോൾ 1 ലിറ്റർ വെള്ളമാണ്. കണ്ടു നോക്ക്, ബാക്കി ചോക്ക് പൊടി അതിനകത്ത് കിടപ്പുണ്ട്. ബാക്ടീരിയ ഏകദേശം ഇതിനകത്ത് വന്നിട്ടുമുണ്ട്. ഇനി ഈ ട്രേ ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം നമുക്ക്. ഇതിങ്ങനെ ഫിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് പ്രഷർ കൊടുക്കുക. അതിനുശേഷം ഫൈൻ സ്പ്രേ ആണ് കൊടുക്കേണ്ടത്. ഇതെല്ലാവരും ഈ തരത്തിലുള്ള ഒരു സ്പ്രെയർ അത്യാവശ്യമായിട്ട് വാങ്ങി വെക്കണം. കാരണം ഫൈൻ സ്പ്രേ കൊടുക്കാൻ ഇത്തരത്തിലുള്ള സ്പ്രെയറാണ് ഏറ്റവും അനുയോജ്യം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല, ഒന്ന് ചെറിയ രീതിയിലൊന്ന് നനഞ്ഞാൽ മതി. അങ്ങനെ വിത്ത് എല്ലാം ട്രേക്കകത്ത് ഇട്ടതിന് ശേഷം സ്യൂഡോമോണാസ് ലായനി നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ വിത്തുകളെല്ലാം ഒരേപോലെ തന്നെ എളുപ്പത്തിൽ കിളിർത്ത് കിട്ടാൻ ഞാൻ ചെയ്യുന്ന പരിപാടി എന്തെന്നാൽ, ഇത്തരത്തിലുള്ളൊരു കവർ എടുക്കും. ഇതിങ്ങനെ വെച്ചതിന് ശേഷം, അതായത് ഇതിനകം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കവർ ഇല്ലെങ്കിൽ ചാക്കായാലും മതി. അപ്പൊ ഇതുപോലുള്ള ട്രേ, ഇതിപ്പോ 104 കുഴിയുള്ള ട്രേ ആണെങ്കിൽ പോലും നമ്മൾ ഇതുപോലുള്ളൊരു കവറിനകത്ത് മുഴുവനായിട്ട് കയറ്റി വെക്കാൻ സാധിക്കും. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ അങ്ങ് കയറ്റി വെക്കുകയാണ്. ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ വാ ഭാഗം ഇങ്ങനെ മടക്കി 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 ഇതേപോലെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും. അപ്പൊ ഇതിന്റെ പ്രയോജനം എന്തെന്നാൽ ഇതിനകത്തൊരു ഹ്യൂമിഡിറ്റി രൂപം, അതായത് ഇതിനകത്ത് നന്നായിട്ട് ഈർപ്പം നിലനിൽക്കും. ഹ്യൂമിഡിറ്റി ഇതിനകത്ത് നിലനിൽക്കുന്നതുകൊണ്ട് ഈ ഒരു വിത്തിന് ഒരു ചെറിയൊരു ചൂട് അനുഭവപ്പെടുകയും ഈ വിത്തുകളെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ കിളിർത്ത് കിട്ടുകയും ചെയ്യും. എല്ലാ നഴ്സറികളിലും ഒരു ഹ്യൂമിഡിറ്റി ചേംബറുകൾ ഉണ്ടാവും. അതായത് ഈ ഗ്രാഫ്റ്റിങ് ബഡ്ഡിങ് ഒക്കെ ചെയ്യുമ്പോൾ അവർ അത്തരത്തിലുള്ള ഒരു ഹ്യൂമിഡ് ചേംബറിലേക്ക് വെക്കും. അതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാഫ്റ്റിംഗ് ഒക്കെ പെട്ടെന്ന് അതിൻ്റെ ആ ഒട്ടിച്ചേരാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇതേപോലുള്ള ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് മാറ്റി വെക്കുക. ഇതിപ്പോൾ ഈ ദിവസം ഇപ്പോൾ ഇത് ഇന്നിപ്പം എടുത്തു വെക്കുന്നത് രാവിലെ വെക്കുകയാണെങ്കിൽ നാളെ രാവിലത്തേക്ക് ഈ ഒരു കവറിനകത്ത് നിന്ന് ഇത് വെളിയിൽ ഇറക്കണം. 24 മണിക്കൂർ മാത്രം വെച്ചാൽ മതി. അതിനുശേഷം മാത്രമേ ഞാൻ ഇത്തരത്തിലുള്ള ഈ ഒരു കവറിനകത്തേക്ക്, അതായത് ഇത്തരത്തിലുള്ള ഒരു കിളിക്കൂട് ഞാൻ സെപ്പറേറ്റ് മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ, അതിനകത്തേക്ക് മാറ്റി വെക്കത്തുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ ഏകദേശം ഒരു ഈ കട്ടിലിൻ്റെ അടിയിലോ എവിടെയെങ്കിലും കൊണ്ടുവന്ന് തട്ടാത്ത രീതിയിൽ കൊണ്ടുവന്ന് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം എന്ത് വിത്തും ഇപ്പൊ ഈ പറയുന്ന തക്കാളി, പച്ചമുളക്, വഴുതന അങ്ങനെയുള്ള വിത്തുകളെല്ലാം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ, അതേപോലെ ചീരയാന്നേലും, പക്ഷേ ചീര ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ 24 മണിക്കൂർ വെക്കൽ. ഒരുപാട് ചില സമയത്ത് ചില പുതിയ വിത്തുകളാണെങ്കിൽ പെട്ടെന്ന് കയറിയും കിളിർക്കും. കിളിർക്കുമ്പോഴേ നമ്മൾ ഇരുട്ടത്താണ് വെക്കുന്നതെങ്കിൽ ഈ തണ്ട് നേരെ അങ്ങ് നീളും. ഒരുപാട് നീണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ ചീര ഒരുപാട് ഒഴിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു 10 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം വെയിലത്തേക്ക് മാറ്റി വെക്കുക. വെയിലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ള അല്ല, ഡയറക്റ്റ് വെയിലത്ത് കൊണ്ട് വെക്കാൻ പാടില്ല. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് വളർന്നു വരുന്ന സാലഡ് കുക്കുംബർ, അതേപോലെ പയറ്, അതേപോലെ പടവലം, അതേപോലെ പാവല്, ഇത്തരത്തിലുള്ള വിത്തുകൾ ഈ ട്രേയുടെ തന്നെ വലിപ്പത്തിലുള്ള ട്രേ കിട്ടും. അതായത് 50 കുഴിയുള്ള ട്രേ, അതിന് ഏകദേശം 20-25 രൂപയാണ്. അപ്പൊ അതിനകത്തേക്കും ഇതേപോലെ തന്നെ മിശ്രിതം ചെയ്യുക. പക്ഷെ ഓരോന്നിനും വെള്ളത്തിൽ കുതിർക്കേണ്ട സമയമുണ്ട്. പയറാണെങ്കിൽ ഒരു 5 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർക്കണം. പാവലാന്നേലും 8 മണിക്കൂർ, പടവലമാന്നേലും 8 മണിക്കൂർ. പിന്നെ വെണ്ട വിത്താണെങ്കിൽ ഒരു 8 മണിക്കൂർ അതും വെള്ളത്തിൽ കുതിർക്കണം. ഈ കുതിർക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ സ്യൂഡോമോണസ് ലായനി, ഞാൻ ഈ എടുത്തു വെച്ചതിൻ്റെ കൂട്ടുള്ള കാണിച്ചതിൻ്റെ കൂട്ടുള്ള സ്യൂഡോമോണസ് ലായനിയിൽ കുതിർക്കുകയാണെങ്കിൽ എല്ലാ വിത്തുകളും വളരെ എളുപ്പത്തിൽ കിളിർച്ച് കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്യൂഡോമോണസ് നിങ്ങൾ എടുക്കുമ്പോൾ 6 മാസം മാത്രമേ ഇതിനെല്ലാം കാലാവധിയുള്ളൂ. അപ്പോൾ ആ 6 മാസത്തിനുള്ളിൽ നിൽക്കുന്ന ഡേറ്റ് വെച്ചിട്ടുള്ള സ്യൂഡോമോണസ് മാത്രമേ നിങ്ങൾ വിശ്വസനീയമായിട്ടുള്ള കടകളിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കാവൂ. 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉപയോഗശൂന്യമായി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്നിരുന്നാലും എല്ലാ വിത്തുകളും കിളിച്ച് കിട്ടാൻ ഈ ഒരു രീതി നിങ്ങൾക്ക് അവലംബിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.